ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്യപ്പമാണ്. ഈ neyyappam ഉണ്ടാക്കുന്നത് വറുത്ത അരിപ്പൊടിയിലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം neyyappam ഉണ്ടാക്കുന്നത് ആൻറ്റിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് കാണാം.
ഇത് നാല് നാല് രണ്ട് കിലോയ്ക്ക് നോട്ടി.
രണ്ട് കിലോ വറുത്ത അരിമാവല്ലേ?
ആ, രണ്ട് കിലോ വറുത്ത അരിപ്പൊടി,
അര കിലോ മൈദാ മാവല്ലേ?
അര അര കിലോ മൈദമാവ്,
ഏലക്കപ്പൊടി,
ജീരകം, എള്ള്. പിന്നെ ഇനി നമ്മൾ മാവ് കലക്കിയതിന് ശേഷം തേങ്ങാക്കൊത്ത് ചേർക്കാം.
ഇതെത്ര ശർക്കര?
രണ്ട് കിലോ. കൂടുതൽ മാവതിയായി പൊടിച്ച മാവല്ലേ, അത് വറുത്ത മാവല്ലേ.
പപ്പടം പൊടിച്ചതല്ലേ?
പപ്പടം വെള്ളത്തിൽ വെച്ചിരുന്നത്. ഇനി തേങ്ങ കൊത്തേ. അയ്യോ, അത്ര. ഇനി നല്ല രീതിയിൽ ഇതാക്കി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടേ ഉണ്ടാക്കാം. ചൂടാൻ നേരേ
അരമണിക്കൂറിന് ശേഷം നമുക്കിനി neyyappam ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പയിൽ വെക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കണം. എണ്ണ തിളയ്ക്കുന്നതനുസരിച്ച് അത് ഓട്ടോമാറ്റിക് ഇങ്ങനെ പൊങ്ങി വരും.
ഇതിൻ്റെ ഇറച്ചി.
പൊങ്ങി വരുമ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഉള്ളു നന്നായിട്ട് വേവോളം തീ കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ ഏകദേശം നമ്മുടെ neyyappam റെഡിയായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം.
അതെ, പൊള്ളിയല്ലേ.
ഇതെടുക്കട്ടെ.
അത് മറ്റേ ഉരുള വെന്താന്ന് പൊട്ടിച്ച് നോക്കണേ.
ആ
ഒഴിക്കട്ടെ ആൻറ്റി ഒന്നുകൂടെ.
ആ ഇതങ്ങ് എടുക്കാമല്ലേ? നമ്മുടെ neyyappam റെഡി ആയിട്ടുണ്ട്. ഇതാണ് നെയ്യപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റ.